കണ്ടാൽ കരഞ്ഞു പോകുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടപ്പോൾ മനസ്സുവല്ലാതെ പിടഞ്ഞുപോയി. മരണപ്പെട്ടു പോയ തന്റെ പിതാവിന്റെ കബറിനരികിൽ നിന്നുകൊണ്ട് വാപ്പയെന്ന് വിളിക്കുന്ന ഒരു പൊന്നുമകന്റെ വീഡിയോ ഒരിറ്റ് കണ്ണുനീർ ഒഴുക്കാതെ നിങ്ങൾക്കാർക്കും അത് കാണാൻ കഴിയില്ല. മരണപ്പെട്ടുപോയ തന്റെ വാപ്പയുടെ കബറിനരികിൽ നിന്നുകൊണ്ട് വാപ്പ വാപ്പ എന്ന് വിളിക്കുകയും കബറിന് മുകളിൽ ഉമ്മ വയ്ക്കുകയും ചെയ്യുകയാണ് ഈ പൊന്നുമോൻ. ഈ കാഴ്ച കണ്ട് മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. വാപ്പ മരണപ്പെട്ടു പോയി എന്ന് പോലും അറിയാതെ കബറിനരികിൽ നിന്നുകൊണ്ട് ആ പൊന്നുമോൻ തന്റെ വാപ്പയെ വിളിക്കുകയാണ്. നാം നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നാം അവരെക്കുറിച്ച് അന്വേഷിക്കുകയോ സ്നേഹിക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. പക്ഷെ അവർ നമ്മെ വിട്ടു പോകുന്ന സമയത്ത് നാം അവരെക്കുറിച്ച് ഒരുപാട് സങ്കടപ്പെടുകയും വിഷമിക്കുകയും ചെയ്യാറുണ്ട്.